കേന്ദ്രത്തിനെതിരെ സി പി ഐയുമായി ചേർന്ന് യോജിച്ച സമരത്തിന് തയ്യാറല്ലെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. U D F സ്വന്തം നിലയ്ക്ക് സമരങ്ങൾ സംഘടിപ്പിക്കും. കിഫ്ബിയും പെൻഷൻ ഫണ്ടുമാണ് ധനപ്രതിസന്ധിക്ക് കാരണമെന്നും സതീശൻ പറഞ്ഞു.
സി പി എമ്മുമായി ചേർന്നിട്ട് ഞങ്ങളൊരു സമരത്തിനുമില്ല. ഇത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത് ഞങ്ങൾ നിയമസഭയിൽ വ്യക്തമാക്കിയ കാര്യമാണ്. ഞങ്ങളുടെ എം പിമാർ, യു ഡി എഫ് എം പിമാർ കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിലുള്ള കാര്യമാണ്. അതായത് ഈ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന നികുതി പതിനാലാം ധനകാര്യ കമ്മീഷൻ കൊടുത്തതിൽ നിന്നും കുറച്ചാണ് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ കൊടുത്തിരിക്കുന്നത്. അത് വർദ്ധിപ്പിക്കണം, ഒന്ന്. രണ്ട്, കടമെടുപ്പ് പരിധി ഈ സാഹചര്യത്തിൽ, ഈ ധനപ്രതിസന്ധിയുള്ള സാഹചര്യത്തിൽ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണം. കേരളത്തിലെ ധനപ്രതിസന്ധിക്ക് കാരണത്തിൽ ഒരുപാട് കാരണങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ പറയുന്ന കേന്ദ്രത്തിന്റെ സംഭവം.
വിജിൻ ചേരുന്നു വിവരങ്ങളുമായി. വിജിൻ, കേന്ദ്രത്തിനെതിരെ സി പി ഐയുമായി ചേർന്ന് യോജിച്ച സമരത്തിനില്ല എന്ന് തന്നെ വി ഡി സതീശൻ വീണ്ടും ആവർത്തിക്കുകയാണ്. പക്ഷേ ലീഗ് മറ്റൊരു രീതിയിൽ ഇതിനെ സമീപിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് സതീശൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് ഇതുമായി ബന്ധപ്പെട്ട്?
പ്രിയ, തീർച്ചയായും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മറ്റു മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവർ ഈ കേന്ദ്രം നൽകാനുള്ള പണമാണ് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് മുഖ്യ കാരണമെന്ന് ആവർത്തിക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് നിന്ന് കേന്ദ്രത്തിനെതിരായി, കേന്ദ്രത്തിന്റെ ഇത്തരം നിലപാടുകൾക്കെതിരായി ശക്തമായ പ്രതിഷേധവും നടപടികളും സ്വീകരിക്കണം എന്നാവശ്യപ്പെടുമ്പോഴും പ്രതിപക്ഷ നേതാവ് മറ്റൊരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. സർക്കാരുമായോ സി പി എമ്മുമായോ ചേർന്ന് ഒരു തരത്തിലുള്ള സമരത്തിനും കേന്ദ്രത്തിനെതിരായ ഒരു നീക്കത്തിനും തയ്യാറല്ല. നമ്മൾ പ്രത്യേകമായി അത്തരം നിവേദനങ്ങൾ ഉൾപ്പെടെ നൽകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. ഒപ്പം തന്നെ കുഞ്ഞാലിക്കുട്ടി ഇന്നലെ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ചില കാര്യങ്ങളിൽ യോജിച്ച് പ്രവർത്തിക്കേണ്ടി വരും എന്ന തരത്തിലുള്ള അഭിപ്രായം, നിലപാടുകൾ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള പണം ഒരു പരിധിവരെ സർക്കാരിന്റെ ധനപ്രതിസന്ധിക്ക് കാരണമായി എന്ന് സമ്മതിക്കേണ്ട അവസ്ഥയിലേക്ക് കൂടി പ്രതിപക്ഷ നേതാവ് എത്തുകയാണ്.
ശരി ശരി വിജിനാണ് വിവരങ്ങൾ നൽകിയത്.
പക്ഷേ